നമ്മുടെ വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് അറിയിക്കുകയാണ്. M P T A vice president ഉൾപ്പെടെ എല്ലാവരും വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി കണക്കാക്കുന്ന രീതികളാണ്. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നതിൽ
ഷിബിൻ നാടൻപാട്ട് കലാകാരനാണ്. അതുപോലെ ഇന്ന് M P T A president Jumaila Italy, അതുപോലെ തന്നെ എസ് എം സി അംഗം ഷമീർ, അസ്മിന, മറ്റു സ- നമ്മുടെ ഇന്ന് നമ്മുടെ കലോത്സവം, ധ്വനി എന്ന പേരിൽ നമ്മുടെ കലോത്സവം ഇവിടെ ആഘോഷിക്കുകയാണ് ഇരിക്കുകയാണ്. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ അടുക്കളയിലേക്ക്, നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായ പാത്രങ്ങള് പാത്രങ്ങള് കിട്ടാൻ വേണ്ടി നമ്മളൊരു അപേക്ഷ
സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ബഹുമാന്യനായ സുഹൃത്ത് അബ്ദുൽ അസീസ് മാസ്റ്റർ ഈ ച- അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ ഈ ഒരു മത്സരത്തിലെ വിജയികളായി സഹകരിച്ച അലനല്ലൂരിലെ ചാരിറ്റി പ്രവർത്തന രംഗത്ത് മാറ്റി നിർത്താൻ കഴിയുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ഷമീർ മാസ്റ്റർ, പ്രിയപ്പെട്ട അസ്മിന.
ചെയർ ചലഞ്ച് Bheemanad government U P സ്കൂളിലെ നല്ല പാഠം ക്ലബും P T A M P T A S I സംഘടിപ്പിച്ച ചെയർ ചലഞ്ചിന്റെ മെഗാ നറുക്കെടുപ്പ് മുഖ്യാതിഥി ഷിബിൻ എന്നിവരാണ്. പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളും അതോടൊപ്പമുണ്ട്. ആദ്യം മൂന്നാം സമ്മാനമാണ് നറുക്കെടുക്കുന്നത്. നറുക്കെടുക്കുന്നതിന് വേണ്ടി ഷിബിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആ നിങ്ങൾ നമ്മുടെ പിന്നെ ഭീമനാട് സ്കൂളിന്റെ ഒരു പിന്നെ മത്സരത്തിൽ പങ്കെടുത്തിരുന്നല്ലോ, ചെയർ ചാലഞ്ചില്. അപ്പൊ അതില് നിങ്ങൾക്ക് മൂന്നാം സമ്മാനം നിങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. സ്മാർട്ട് വാച്ചാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോ നിങ്ങൾക്ക്
വല്യപ്പാക്കാണ് കിട്ടിയിട്ടുള്ളത്. അവളത് അവളും ഉപ്പയും ചേർന്ന് ഏറ്റുവാങ്ങും. മുനീറാണ് രണ്ടാം സമ്മാനം നറുക്കെടുക്കുന്നത്. രണ്ടാം സമ്മാനമായി നമ്മൾ നൽകുന്നത് സ്പീക്കർ
കാർത്തിയാനി പാറപ്പുറം. കാർത്തിയാനി.
ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. നിങ്ങളെ കുട്ടികൾ ആരാണ് ഇവിടെ ഭീമനാട് സ്കൂളിൽ പഠിക്കുന്നത്? ആ എന്താ പേര്? എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്?
കാർത്തിയാനി. അവരുടെ പേരക്കുട്ടിയാണ് അക്ഷര, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൾ സമ്മാനം ഏറ്റുവാങ്ങുന്നു.
ഞാൻ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കനാണ് വിളിച്ചത്. ഇവിടെ ഒരു ഒരു പിന്നെ ചെയർ ചാലഞ്ച് നടന്നിരുന്നു. അതിൽ നിങ്ങൾ കൂപ്പൺ വാങ്ങിച്ചിരുന്നല്ലോ അല്ലെ? ആ അതില് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്. ആ ഒരു സന്തോഷം ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. നിങ്ങളിവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് സ്കൂളിലേക്ക് വരും. ഇവിടെ മൊബൈൽ ഫോൺ നൽകുന്ന നല്ല ഒരു പിന്നെ സ്മാർട്ട് ഫോണുണ്ട് നിങ്ങൾക്ക്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരും. ഇത് നിങ്ങൾക്ക് തന്നിട്ട് പോവാം കേട്ടോ. പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ കേട്ടോ. ശരി ശരി.
പ്രോത്സാഹന സമ്മാനം, ആദ്യത്തെ പ്രോത്സാഹന സമ്മാനം നേടിയിരിക്കുന്നത് ഗീത ബി എം തിരുവിഴാംകുന്ന്, സോറി, തിരുവാഴിയോട്. ഗീത ബി എം തിരുവാഴിയോട് സ്ഥലത്തുണ്ടോ? ഗീത ബി എം തിരുവാഴിയോട്. രണ്ടാമത്തെ പ്രോത്സാഹന സമ്മാനത്തിന് അർഹത നേടിയിരിക്കുന്നത് മുഹമ്മദ് അലി ചാലിയൻ തിരുവിഴാംകുന്ന്. ആള് സ്ഥലത്തുണ്ടോ?
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
കൂപ്പൺ നമ്പർ എഴുന്നൂറ്റി അൻപത്തിനാല് അതു വിനീത് അരിയൂർ. പ്രോത്സാഹന സമ്മാനം നാലാമതായി നേടിയിരിക്കുന്നത് അബില പാറപ്പുറം. അബില.
തിരിച്ചെടുക്ക്, തിരിച്ചെടുക്ക്.
ആളുണ്ടോ?
തിരിച്ചെടുക്ക്. ഇതാ അവിടെ. ഫോട്ടോ, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം.
ഉമറുൽ ഫാറൂഖ് തെയ്യോട്ടുചിറ. ഉമറുൽ ഫാറൂഖ്, കൂപ്പൺ മുപ്പത്തിയെട്ട് അറുപത്തി മൂന്ന്. ആറാമത് പ്രോത്സാഹന സമ്മാനം നേടിയിരിക്കുന്നത് coupon number three seven four two Swalih A Bheemanad Pallippadi. Swalih A Bheemanad Pallippadi.
Coupon number മുപ്പത്തി അഞ്ച് പതിനഞ്ച് ഐദി അഷ്റഫ് എടത്തനാട്ടുകര. ഐദി Bakkar K K A K Kottopadam. Bakkar A K Kottopadam. Muhammad Faisal Alanallur. Coupon number ഇരുന്നൂറ്റി അമ്പത്തി എട്ട്. ബഷീർ കാഞ്ഞിരംകുന്ന്. ബഷീർ കാഞ്ഞിരംകുന്ന്.
നമ്മുടെ ഈ മെഗാ നറുക്കെടുപ്പിന് വേണ്ട ഒന്ന്, രണ്ട്, മൂന്ന് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത അലനല്ലൂരിലെ പ്രഗത്ഭമായ ഒരു മൊബൈൽ വേദിയിലേക്ക് വരുന്നു. നല്ല ഒരു കയ്യടി കൊടുക്കാം. ഹംസ എൻ ഭീമനാട് ഒന്നാം സമ്മാനത്തിന് അർഹനായി സ്മാർട്ട് ഫോൺ ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ സ്കൂളിന്റെ ഈ കലോത്സവ പരിപാടിക്ക് നമുക്ക് ഈ വേദി എന്റെ ഇപ്പോഴും ഫേമസ് ആണ്. ഇവിടെ ഒരു നാടൻപാട്ട് സംഘം ഉണ്ട് അല്ലെ? കുറെ പേരുണ്ട് അങ്ങനെ. അപ്പൊ നാടൻപാട്ട് ഇഷ്ടമുള്ളവരുണ്ട്, നാടൻപാട്ട് പാടുന്നവരുണ്ടോ? അഴകേ നീലമിഴിയഴകേ കരിയത്തൊരു മെയ്യഴകേ നീലമിഴിയഴകേ നല്ല മാമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണം ടാ. ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കുടുംബടിക്ക് ത്രീ ടു വൺ ഗോ. ഇത് കേൾക്കുമ്പോഴാണ് സന്തോഷം. ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ കരിയത്തൊരുമയഴക് കരിനീലമിഴിയഴക് കരിയത്തൊരുമയഴക് നീലമിഴിയഴക് നല്ല മാമിഴി ചേലിനാലേ കണ്ണാരം ചേർത്തണട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണം ടാ.
ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോറുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ. കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ? കൊച്ചി കണ്ട് കൊല്ലം കണ്ട് കൊച്ചിയിലടി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കൊല്ലം കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. തകതിയും തക ചെയ്താരാ താത്തിയും തക തകതിയും തക തകതിയും തക ചെയ്താരാ. ആ ഏ ഓ ആ ചാട്ടേ താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങാറിൻ ചോര പറിച്ചാടമേ. തക തക ആ ഏ ഓ ആ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരിയുള്ള കിടങ്ങാത്ത വേലക്കിടാങ്ങളുണ്ടേ. വെച്ചവൻ തിന്നവളെ തത്തച്ചുണ്ടുള്ള മാമുറുക്കി, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവൾ വീണത് ചേറ്റിലാണ്. തക തക താത്തിനും തക ചെയ്താരാ തകതിനും തക ചെയ്താരാ
വിസ്മയമോടെ ഞാൻ നിന്നു. كلما يفيد هذه الأرض لا لا تولوا ذات أو المياه يعطيك شأننا وبه. അറബിഗാന മത്സരം തുടങ്ങുന്നു. ഷഹബാന എ നാല് ഡി. കേരളത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട മകനെ അമ്മ അടിച്ചു കൊന്നു. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. നന്ദി, നമസ്കാരം.
ഇതോടുകൂടി എൽ പി വിഭാഗം മോണോ ആക്ട് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു.
തോന്നു കാറ്റാടിച്ചോമലെ വീണിടല്ലേ. زدنا زدنا بخير علوما يا إلهي.
ദുരിതങ്ങൾ കാണാൻ.
Not wait, not just the politicians, in the one leader, we all need to distribute.
നിങ്ങൾ ഇനി ഒരു അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും കഥയായാലോ?